Hello friends friends അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ദേ കുറേ നൂറ് കോഴി കുഞ്ഞുങ്ങളെ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കോഴി കുഞ്ഞുങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓൺ the വേയാണ്. ചേട്ടൻ വിളിച്ചായിരുന്നു, അവർ വന്നുകൊണ്ടിരിക്കുകയാണ്, അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം നൂറിനടുത്ത് കോഴി കുഞ്ഞുങ്ങളാണ് വാങ്ങാൻ പോകുന്നത്. നമ്മൾ കഴിഞ്ഞ മാസം നമ്മൾ കുറച്ച് വാങ്ങിയിട്ട് പട്ടാത്ത് പട്ട് പിടിച്ചുകൊണ്ട് പോയായിരുന്നു. അപ്പോൾ നമ്മൾ ആ കൂടൊക്കെ നിന്നപ്പം രാവിലെ നമ്മൾ വെൽഡ് ശരിയാക്കിയായിരുന്നു. പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനിയിപ്പം ആ, വല്ല ചേര വല്ലതും കയറിയാലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ തൽക്കാലത്തെ കൂടുതലും ശരിയാക്കിയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിത് രാവിലെ തന്നെ ദേ കൂണ് നമുക്ക് ഇതില്ലേ, കൂണിപ്പോൾ ഇവിടെ പൂട്ടാൻ കൊളുത്താനില്ല. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കൂടുതൽ മറ്റേ കൊളുത്ത് വെളുത്ത് വെച്ച് ഇനിയിപ്പോൾ പട്ടും പിടിച്ചാലും ആ, ആ, കൂട് തുറന്നു തരില്ലാണ്ടി. കൂട് നല്ല പക്ക സ്ട്രോങ് ആയിട്ടാണല്ലേ. അപ്പോൾ നമ്മളിത് കൂടെ അങ്ങനെ ശരിയാക്കുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് നമ്മൾ കൂട്ടി കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നേരിട്ട് കൂടെ അങ്ങോട്ട് അടച്ചേക്കാം. നമ്മളെ കൂടെ അടച്ച് ഇപ്പം ഞാൻ തുറന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാനും അതിലാണ് തുറന്ന് നോക്കാൻ പോകുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞുങ്ങളല്ലേ, ഏകദേശം നൂറ് കുഞ്ഞുങ്ങളടുത്തുണ്ടാണല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞുമാരൊക്കെ. ഇത് എല്ലാവരും ദേ ഇവിടെ ഉണ്ട്. എല്ലാവരും ഉറക്കത്തിലാണ്, ക്ഷീണത്തിലാണല്ലേ. അപ്പോൾ നല്ല അടിപൊളി കുഞ്ഞുങ്ങളാണല്ലേ. ഫുള്ള് കറുപ്പും അതുപോലെ രണ്ട് ചാര കളർ ഒരു വെള്ളയും കറുപ്പുണ്ടാണല്ലേ. അപ്പോൾ ഇതേ നേക്കറൊക്കെ ഉണ്ട്, എന്റെ കൈത്ത് ദേ പകുതി ഉള്ളതൊക്കെ ഉണ്ട്, നമ്മുടെ കൂടെ ഇല്ലാത്തതൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞന്മാർ. അപ്പോൾ ഇപ്പോൾ തൽക്കാലത്തേക്ക് നമുക്ക് ഈ ഒരു ബോക്സിലേക്ക് ഇറക്കി വെക്കാം. ഓക്കെ, ഇത് ഈ ഒരു ബോക്സിലേക്ക് ഇറക്കി വെച്ചാൽ അതിനുശേഷം നമുക്ക് അവിടെ കുറച്ച് നെറ്റിന്റെ പണി തീർക്കാനുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഒരു ബോക്സ് ഇറക്കി വെച്ചതാണെങ്കിൽ പിന്നീട് നമ്മൾ മാറ്റിയെടുത്തേ ജസ്റ്റ് ഒരു സ്പേസ് അവർക്ക് റെഡിയാക്കി കൊടുത്ത് ബോക്സ് തന്നെ ചുറ്റും വെച്ചിട്ട് ഒരു സ്പേസ് റെഡിയാക്കി കൊടുത്തിട്ടില്ലേ. അപ്പോൾ ജസ്റ്റ് അവർ നമ്മളൊരു ബൾബൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിള്ളേരൊക്കെ ഫുള്ള് ആക്റ്റീവായിട്ട് നിൽപ്പോൾ ആർക്കും പ്രശ്നങ്ങളൊന്നും ഇല്ല, എല്ലാവരും ആക്റ്റീവാണ്. നമ്മൾ ഫുഡൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഫുഡും വെള്ളവും വെക്കേണ്ട രണ്ട് പാത്രങ്ങൾ വാങ്ങണം. അത് നമുക്ക് റെഡ് റെഡ് ആൻഡ് വൈറ്റ് പാത്രം ഉണ്ടല്ലോ, നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അത് വാങ്ങണം. അത് പത്തറുപത് നൂറ് രൂപയ്ക്കുള്ളത് അത് രണ്ടെണ്ണം വാങ്ങണം. അപ്പോൾ അതൊക്കെ നമുക്ക് അടുത്ത ചെയ്യേണ്ടത്. അതുപോലെ നമുക്ക് ഇനി ഇവർക്ക് ഇനി ജസ്റ്റ് നമ്മളെ ഈ നമ്മൾ വാങ്ങിയ ചേട്ടൻ പറഞ്ഞായിരുന്നു ഇവർക്ക് നമ്മളെ ബ്രൂഡിങ് ചെയ്യുന്ന സംഭവം ഉണ്ട്, അത് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ അടുത്ത് അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു വേറെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതൊക്കെ അതെങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതിന്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതേ നമ്മുടെ കോഴിക്കൂട്ടന്മാരൊക്കെ നല്ല പക്ക ആക്റ്റീവായിട്ട് പോകുന്ന ആർക്കും പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും ദേ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സെറ്റാണ്. അപ്പോൾ ഇനി നമുക്ക് കോഴികളെ വാങ്ങണം. അതിന്റെ അപ്ഡേഷൻസ് ഒക്കെ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. ഓക്കെ, ഇവർ കുറച്ച് വളരട്ടെ, ഒരു മാസം ഒരു മാസം കഴിഞ്ഞ ശേഷം നമ്മൾ എന്തായാലും വാങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് രണ്ട് കൂടുണ്ട്, അപ്പുറത്ത് വിടാൻ പറ്റും, ഇവിടെ ഇടാൻ പറ്റും. അതുകൊണ്ട് നമുക്ക് സീനില്ല. കുറച്ച് കോഴികൾ നമുക്ക് വാങ്ങണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതുപോലെ നമ്മുടെ കോഴികളൊക്കെ ആർക്കെങ്കിലും വാ- വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പറഞ്ഞാൽ മതി. നമ്മുടെ എല്ലാ ഈ നമ്മൾ ഈ വാങ്ങിയ സ്ഥലത്തു നിന്നുള്ള കോൺടാക്ട് നമ്മൾ ഈ കമന്റ് ബോക്സിൽ കൊടുക്കുക. ഓക്കെ, നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. നമ്മൾ ഇവിടെ ആ, കൊല്ലം ജില്ലയുള്ള കൊല്ലം കുണ്ടറയുള്ള ടീമിനെ നമ്മൾ വാങ്ങിയത്. ഞാൻ എന്തായാലും അഡ്രസ്സ് നമ്മൾ കമന്റ് ബോക്സിൽ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്താൽ മതി. അവർ ഓൾ കേരള കൊറിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് നിങ്ങളെ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. നിങ്ങൾ അങ്ങോട്ട് കൊറിയറൊക്കെ അവർ അയച്ചു തരും. ഓക്കെ, എന്തായാലും നമ്മൾ അഡ്രസ്സ് കൊടുക്കും. നമുക്ക് കൊല്ലം ജില്ലയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഫ്രീ അല്ല, ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഓരോ വീടുകളും കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റമ്പത് കൊടുത്തപ്പോഴത്തേക്കും നമുക്കിപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നതാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ വാങ്ങാം. കൊല്ലത്തല്ല, കൊല്ലം ജില്ല മൊത്തം ഹോം ഡെലിവറി ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതുപോലെ നമ്മൾ വെള്ളത്തിൽ ജസ്റ്റ് മഞ്ഞപ്പൊടി കലക്കി കൊടുക്കുന്നുണ്ട്, ചേച്ചി കൊടുക്കുന്നുണ്ട്, നമ്മൾ അതുപോലെ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ അതൊന്നും അത്രയല്ല, നമ്മൾ വാങ്ങി അവിടെ ചേട്ടൻ നമ്മളോട് പറഞ്ഞു എടാ ഒരു ലിക്വറുണ്ട്, എന്താ ഒരു അതിന്റെ പേര് മറന്നു, അത് മെഡിക്കൽ സ്റ്റോർ വാങ്ങി കിട്ടും, തൊണ്ണൂറ്റിയഞ്ച് രൂപയുള്ളൂ. അപ്പോൾ നമുക്ക് അതും വാങ്ങണം. അത് വാങ്ങിയിട്ട് നമുക്ക് വെള്ളത്തിൽ കലക്കി കൊടുക്കണം. ഓക്കെ, അപ്പോൾ അത്രയൊക്കെ നമ്മുടെ അപ്ഡേഷൻസ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഒരാഴ്ചത്തെ അപ്ഡേഷൻസ് നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. പിന്നെ നമ്മൾ അടുത്ത വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവർക്കുള്ള ബ്രൂഡിംഗ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിന്റെ അപ്ഡേഷൻ ആയിരിക്കും അടുത്ത വീഡിയോ. ഓക്കെ
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞുങ്ങളുടെയൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ട് നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിടുക. നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്ന നമ്മുടെ കോഴിക്കൂട്ടന്മാർക്ക് ബ്രൂഡിംഗ് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതിനെ കുറിച്ച് വീഡിയോ ആണ്. ഡീറ്റെയിൽ വീഡിയോ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ എല്ലാ ആഴ്ചയും നമ്മുടെ കോഴിക്കൂട്ടന്മാരുടെ അപ്ഡേഷൻസ് നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് എല്ലാവർക്കും ബൈ.